പ്രിയപ്പെട്ടവരെ നമസ്കാരം. Ente varthakal live മീഡിയയുടെ ഒരു ഏറ്റവും പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. ശക്തമായ മഴ തുടരുകയാണ്. ശക്തമായ മഴയും കാറ്റും തുടരുകയാണ്. അപ്പോൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ നഗരൂർ ഗ്രാമപഞ്ചായത്തിലെ തന്നെ ഏഴാം വാർഡിൽ ഉൾപ്പെടുന്ന ചെക്കാലക്കോണം എന്ന സ്ഥലത്ത് വിളയിൽ വീട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു മഹാഗണിയാണ്. ഈ ഒരു ശക്തമായിട്ടുള്ള, കുറച്ച് മുമ്പ് പെയ്ത ശക്തമായിട്ടുള്ള മഴയിലും കാറ്റിലും ഒരു മഹാഗണിയാണ് ഇപ്പോൾ വീടിന് മുകളിലേക്ക് ചരിഞ്ഞിരിക്കുന്നത്. വലിയൊരു മരം തന്നെയാണ് ചരിഞ്ഞിരിക്കുന്നത്. കാരണം ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, ഈ ഒരു മരം ചരിയുന്ന സമയത്ത് ഈ വീട്ടിലെ ഗൃഹനാഥ, ഇവിടുത്തെ അമ്മ ഈ ഒരു മുറ്റത്ത്, ഈ വീടിന്റെ ഇതാണ് വീട്, വീടിന്റെ മുറ്റത്ത് നിൽക്കുകയായിരുന്നു. അതൊരു വളരെ ഒരു ഭാഗ്യം ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു വീട് ഈ ഒരു അടുത്താണ് അവർ മെയിൻ്റനൻസ് ചെയ്തത്, ഈ ഓടൊക്കെ ഇട്ട് ഇത്രയും വൃത്തിയാക്കി എടുത്തത്. അപ്പോൾ അത് അധികം ദിവസം ആയിട്ടില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് ഇങ്ങനെ ഈ ഒരു ശക്തമായിട്ടുള്ള മഴയിലും കാറ്റിലും ഈ ഒരു മഹാഗണി ഈ ഒരു വീടിന് മുകളിലേക്ക് ചരിഞ്ഞിരിക്കുന്നത്. ഈ വീട്ടുപേരെന്ന് പറയുന്നത് ചെക്കാലക്കോണം, നഗരൂർ ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡ് ചെക്കാലക്കോണം ആ വിളയിൽ വീടാണ്. വിളയിൽ വീട്ടിൽ ഇവിടുത്തെ അമ്മയുടെ പേര് തുളസിയമ്മ എന്നാണ്. അമ്മ ഇവിടെ നിൽക്കുന്ന സമയത്തായിരുന്നു ഈ മരം വീണത്?
ഓ, ഞാൻ ഇവിടുന്ന് തൂത്തുവാരി ചവറും കൊണ്ട് ഇറങ്ങിയപ്പോഴായിരുന്നു മരം വീണത്.
വീണതല്ലേ?
കാറ്റ് വന്ന് ഞാൻ അപ്പോഴേ പേടിച്ചിരുന്നു. പെരയ്ക്കകത്തോട്ട് ഇങ്ങ് ഓടി. നമ്മൾ പിന്നെ പോയി അപ്പുറത്തൊരു ഷെഡുണ്ട്, അതിനകത്ത് പോയി നിന്ന് ഇവിടുന്ന് മാറി.
മാറിപ്പോയി നിന്ന്. ഈ ഇപ്പോൾ അടുത്താണോ വീട് ശരിയാക്കിയത്?
വീട് ശരിയാക്കിയിട്ട് ഇപ്പോഴത്തെ ഈ കഴിഞ്ഞ ഗഡുവിന് കിട്ടിയതാണ് വീടിന്.
കഴിഞ്ഞ ഗഡുവിന് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കിട്ടിയ പൈസ കൊണ്ടാണ് വീട് ശരിയാക്കിയത്.
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ് വീട് ശരിയാക്കിയത്.
അകത്തൊക്കെ ഓട് പൊട്ടിയിട്ടുണ്ടോ അമ്മ? അതൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
വീടിനകം.
അപ്പോൾ വീടിന്റെ അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ വീടിന് മുകൾ ഭാഗത്ത് കാണാൻ പറ്റുമോ?
ഞാൻ ഇവിടെ ഫാനിന്റെ അകത്ത് നിന്ന് പിന്നെ ബുക്കെല്ലാം പറക്കി ഞാൻ മാറ്റി.
വെള്ളം ഓട് പൊട്ടിയല്ലേ?
ആ, അതിന് മണ്ടി തട്ടുക.
അപ്പോൾ തട്ടടിച്ചിരിക്കുന്നതുകൊണ്ട് മുകളിൽ കാണത്തില്ല. ഓട് പൊട്ടിയിട്ട് ഈ മരം വീണത് കാരണം ഓട് പൊട്ടി അവിടെ നിന്ന് ഇപ്പോൾ വെള്ളം ഇങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ കാണുന്നത് കട്ടിലും തറയിലുമെല്ലാം മഴവെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രാത്രിയും ശക്തമായിട്ടുള്ള മഴ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓട് പൊട്ടിയിരിക്കുന്നതുകൊണ്ട് തന്നെ വെള്ളം ഇറങ്ങും.
മഴക്കാല കെടുതി മുമ്പേ തന്നെ എത്തിയപ്പോൾ തന്നെ കാര്യം നമ്മുടെ പേമാരി കാരണം നഗരൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചോളം ഇപ്പം ഏറ്റവും കൂടുതൽ നാശനഷ്ടം സംഭവിച്ചൊരു ഭാഗമാണ് ഇപ്പോൾ നിൽക്കുന്നത്. നഗരൂർ ഗ്രാമപഞ്ചായത്തിന്റെ നമ്മുടെ പ്രസിഡന്റിന്റെ വാർഡ് 7-ാം വാർഡിലാണ് നിൽക്കുന്നത്. കാര്യം നഗരൂർ പഞ്ചായത്തിൽ ഉടനീളം നാശനഷ്ടവും വീടിന്റെ മുകളിൽ കൂടെ മരങ്ങൾ ഒടിഞ്ഞ് വീണ സാഹചര്യത്തിലാണ് ഇപ്പോൾ 7-ാം വാർഡിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ച് പറഞ്ഞ പ്രകാരമാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയത്. കാര്യം ഈ വീട് ഇപ്പം പഞ്ചായത്തിൽ നിന്ന് മെയിൻ്റനൻസ് ചെയ്തിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ. അത് ഒരു മരം വന്ന് വീണ് രണ്ട് അമ്മമാരും ഒരു പയ്യനാണ് ഇവിടെ താമസിക്കുന്നത്. കാര്യം പൂർവിക സ്ഥിതിയിലാക്കാൻ വേണ്ടി തന്നെ ഇപ്പോൾ അവരെ കൊണ്ട് പറ്റാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നമ്മൾ ഈ രാത്രി തന്നെ ഇവിടെ നിൽക്കുന്നൊരു അവസ്ഥയാണ്. കാര്യം ഞാൻ പഞ്ചായത്തിൽ എല്ലാ വാർഡുകളും നാശനഷ്ടം സംഭവിച്ചതായി പഞ്ചായത്ത് മെമ്പർമാരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇനിയിപ്പോൾ ഫയർഫോഴ്സിനെ വിളിച്ചാൽ ലൈനിൽ വീണ മരങ്ങളെ അവർ കട്ട് ചെയ്ത് മാറ്റുള്ളൂ എന്ന് പറഞ്ഞ്. കാര്യം ഉടനീളം നമ്മളെ പഞ്ചായത്തിനകത്ത് ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ച് വീടുകളും മറ്റ് കാര്യം മരങ്ങളെല്ലാം മറിഞ്ഞു വീണ് ലൈനുകളും എല്ലാം പോയൊരു സാഹചര്യമാണ്.